ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കുറേ നാളായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കുറച്ച് പേര് കമൻസ് ഇട്ട് ചോദിച്ചായിരുന്നു എന്നാണ് ഹാരി പോട്ടറിൻ്റെ അടുത്ത ബുക്ക് വരുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ഹാരി പോട്ടറിൻ്റെ അടുത്ത ബുക്ക് എന്നിടാൻ പറ്റുമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. കാരണം ഇപ്പം ഞാനൊരു ഷോപ്പ് എടുത്തു, നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നു. ഞാൻ ചെറിയ രീതിയിൽ ബിസിനസ് വീട്ടിൽ ഇരുന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ഷോപ്പ് എടുത്തു. അപ്പോൾ ഷോപ്പിൽ രാവിലെ പോയാൽ ഞാൻ രാത്രിയാണ് വരുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഫുഡെല്ലാം റെഡിയാക്കി പോകും. പിന്നെ 10 മണിക്ക് കട തുറന്നാൽ രാത്രി 9 മണി വരെ ഞാൻ അവിടെയാണ്. പിന്നെ തിരിച്ച് വന്നാലും ഞാൻ ഭയങ്കര ടയേർഡാണ്, എന്തെങ്കിലും കഴിച്ചിട്ട് കിടന്നുറങ്ങും. അങ്ങനെയാണ് ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാനൊന്നും പറ്റാത്തത്. പിന്നെ ഹാരി പോട്ടറിൻ്റെ ബുക്കെന്ന് പറഞ്ഞാൽ വലിയ ബുക്കാണ്. അപ്പോൾ അത് തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അതുമല്ല ആഴ്ചയിൽ മിനിമം ഒരു 3 വീഡിയോ എങ്കിലും ഇടുകയും വേണം. കാരണം എന്നാലേ ഈ കേൾക്കുന്നവർക്കും അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതൊക്കെ ഓർത്തിട്ടാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മടിച്ച് നിൽക്കുന്നത്. പക്ഷേ എനിക്ക് എപ്പോഴും എൻ്റെ ചാനലിൽ വീഡിയോസ് ഇടണമെന്നുള്ളത് എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്, അയ്യോ ഞാൻ വീഡിയോ ഇടുന്നില്ലല്ലോ എന്ന്. അപ്പോൾ തൽക്കാലം ഞാൻ അല്ലാത്ത ടൈപ്പ് കുറച്ച് വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിക്കുകയാണ്, ചാനൽ ആക്റ്റീവായിട്ട് നിർത്താനും. പിന്നെ ഹാരി പോട്ടറിൻ്റെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ ഒരു വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ 2 ദിവസത്തെ പണിയാണ്. കാരണം ഒരു ദിവസം നമ്മളത് റെക്കോർഡ് ചെയ്യാൻ തന്നെ 2 മണിക്കൂറെങ്കിലും എടുക്കും. കാരണം അതിൽ ഓരോ ചാപ്റ്റേഴ്സും നല്ല നീളമുള്ള ചാപ്റ്റേഴ്സാണ്. അത് വായിച്ച് ചുരുക്കിയൊക്കെ അത് പ്രസൻറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. പിന്നെ അത് എഡിറ്റ് ചെയ്യുക, വലിയ എഡിറ്റിംഗ് സ്കിൽസൊന്നും ഞാൻ എൻ്റെ വീഡിയോസിൽ ഇടാറില്ലെങ്കിലും എനിക്കറിയേയില്ല. പക്ഷേ എന്നാലും അത് എഡിറ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ ഫിലിമിലുള്ള ക്ലിപ്സ് എടുക്കാനും അങ്ങനെയൊക്കെ അത് ഒരു 6-7 മണിക്കൂർ അതിന് വേണം. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എപ്പോഴും 2 ദിവസം അതിനായിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുമ്പോഴാണ് എനിക്കൊരു വീഡിയോ ഇടാൻ പറ്റുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്കത് നടക്കൂല. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇത്രയും ബുദ്ധിമുട്ടിയൊക്കെ വീഡിയോ ഇടുമ്പോൾ അതിനാകെ വ്യൂസ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു 100-150 വ്യൂസാണ് വരുന്നത്. അത് കാണുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഡീമോട്ടിവേറ്റഡ് ആവാറുണ്ട്. അപ്പം അത് മാത്രമല്ല, ഞാൻ കണ്ടിന്യൂസ് 3 വർഷമായിട്ട് ഹാരി പോട്ടറിൻ്റെ 4 ബുക്സ് ഇട്ടു. പക്ഷേ എന്നിട്ടും അതിൽ കാര്യമായിട്ടുള്ള വ്യൂ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല. സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട് ഉറപ്പായിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് അങ്ങനെ ആൾക്കാർക്ക് പൊതുവെ താല്പര്യമില്ലാത്തതാണ് ഈ ബുക്കും കഥകളും ഒക്കെ. അപ്പോൾ പിന്നെ അതും ഇട്ട് നമ്മൾ വെറുതെ നമ്മുടെ ടൈം വേസ്റ്റ് ആക്കുന്നത് എന്തിനാണ്? അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ ചെറിയ എന്തെങ്കിലും നല്ല നല്ല ടോപ്പിക്കിനെ പറ്റി സംസാരിക്കാം കുറച്ച് നാൾ. അത് കഴിഞ്ഞ് വീണ്ടും ഹാരി പോട്ടറിൻ്റെ ബുക്സിന് വേണ്ടിയിട്ട് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കാം. അതിനോടൊപ്പം എനിക്ക് സമയവും കിട്ടണം. അപ്പോൾ ഇതെല്ലാം ഒത്തു വരികയാണെങ്കിൽ നമുക്ക് ഹാരി പോട്ടറിൻ്റെ പുതിയ ബുക്ക് തുടങ്ങാം. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും കൂടെ കമൻറ്റിൽ എഴുതി അറിയിക്കുക. പിന്നെ ഇന്ന് ഞാൻ പറയാൻ വന്നത്, നമ്മൾ എല്ലാവരും, ഞാൻ പൊതുവേ കുറേ പുസ്തകങ്ങളൊക്കെ വായിക്കും, മോട്ടിവേഷൻ ഇൻസ്പിറേഷണൽ ബുക്സും വായിക്കാറുണ്ട്, നോവലും എല്ലാം വായിക്കാറുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഇപ്പോഴത്തെ ജനറേഷൻ കൂടുതലും എനിക്ക് തോന്നുന്ന കോളേജിലെ ടീനേജ് പ്രായത്തിലുള്ള കുട്ടികൾക്കെല്ലാം അവർക്ക് ഒരു പരാതിയാണ്, എനിക്ക് ഫ്രണ്ട്സ് ഇല്ല. അപ്പം മിക്കവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു ബിഹേവിയർ പ്രോബ്ലം ഉണ്ട് ഇപ്പോഴത്തെ തലമുറയിൽ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, കുറേ കാര്യങ്ങൾ അതിനുണ്ട്. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് എങ്ങനെ മറ്റുള്ളവരാൽ സ്നേഹിക്കപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറാം എന്നുള്ളതിനെപ്പറ്റി ചെറിയൊരു വിശദീകരണമാണ് ഞാൻ തരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാനെന്നും നിങ്ങളുടെ കൂടെ കാണും. ഈ വീഡിയോ ഞാൻ പറയാൻ പോകുന്ന പോലെ തന്നെ എല്ലാവരും എന്നെയും സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി തന്നെയാണ് ഞാനും. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ എന്താണ് പറയാൻ പോകുന്നതെന്ന്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഉള്ളിലുള്ള തീവ്രമായ ഒരു ആഗ്രഹമാണ് എല്ലാവരും തന്നെ സ്നേഹിക്കണം, തന്നെ അപ്രിഷ്യേറ്റ് ചെയ്യണം എന്നുള്ളത്. ചിലരൊക്കെ പറയണതൊക്കെ, ഓ എനിക്കതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല, എനിക്ക് ആരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട എന്നൊക്കെ പറയും. പറഞ്ഞാലും എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ എന്നെ എല്ലാവരും സ്നേഹിക്കണം, ബഹുമാനിക്കണം, ആരാധിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹമാണ്. അത് ഉറപ്പായിട്ടും എല്ലാവർക്കും ഉണ്ട്. പിന്നെ നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും എല്ലാവരെയും കൊണ്ട് നമ്മളെ സ്നേഹിപ്പിക്കാനോ ബഹുമാനിപ്പിക്കാനോ ഒന്നും സാധിക്കില്ല. കാരണം ബഹുജനം പലവിധമെന്നാണല്ലോ പറയണത്. ഓരോരുത്തർക്ക് നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം അങ്ങനെ എല്ലാവരെയും കൊണ്ട് നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുത്താനും സാധിക്കില്ല. എന്നാലും ഒരു പരിധി വരെ നമ്മൾ ചില മതഗ്രന്ഥങ്ങളിലൊക്കെ വായിക്കുന്ന പോലെ മറ്റുള്ളവർക്ക് വലിയ ഉപദ്രവമൊന്നും ചെയ്യാതെ ശാന്തിയിലും സമാധാനത്തിലും മുന്നോട്ട് ജീവിച്ചു പോവുക, അതാണ് നമ്മുടെ ധർമ്മം. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഫ്രണ്ട്സും റിലേറ്റീവ്സും കുറേ ആൾക്കാരുമായിട്ട് പരിചയവും എല്ലാം ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും എൻഗേജ്ഡും നമ്മൾ ആക്റ്റീവും ഒക്കെ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, ഞാൻ ഒരു കല്യാണത്തിന് പോയപ്പം അവിടെ ഒരു ടേബിളിൽ രണ്ട് ഡോക്ടേഴ്സ് ഇരിക്കുകയാണ്. ഒരാൾ സീനിയറാണ്, റിട്ടയറായി, അയാളിപ്പോൾ പ്രാക്ടീസൊന്നും ചെയ്യുന്നില്ല. മറ്റേ ആൾ ചെറുപ്പക്കാരനും ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടറാണ്. അപ്പോൾ ആ ചെറുപ്പക്കാരനാണെങ്കിൽ പറയുകയാണ്, എനിക്ക് വയ്യ, എൻ്റെ ഫോണാണെങ്കിൽ ഏത് നേരവും അടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോരുത്തരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്കിപ്പോൾ ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ഞാൻ എൻഗേജ്ഡാണ് എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യണം. ഇതെല്ലാം മിണ്ടാതെ കേട്ടോണ്ടിരുന്നിട്ട് ആ പ്രായമുള്ള ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, നീ ഇപ്പോൾ നിനക്ക് ഇത്രയും നിൻ്റെ ഫോൺ ഇത്രയും അടിക്കുന്നതിന് നിനക്ക് ദേഷ്യമാണ്, പക്ഷേ അങ്ങനെയല്ല വേണ്ടത്. ഞാനാണെങ്കിൽ ഈ സമയത്ത് എനിക്കൊരു ഫോൺ കോൾ വന്നെങ്കിൽ എന്നാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വയസ്സായി, ഇപ്പം ആർക്കും വേണ്ട.
അപ്പോൾ നമ്മുടെ എല്ലാ സിറ്റുവേഷനിലും എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത് എല്ലാത്തിനും നമ്മൾ താങ്ക്ഫുൾ ആയിരിക്കണം. കാരണം ഇന്ന് നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നാളെ അത് നമുക്ക് ഭയങ്കര അത്യാവശ്യമായിട്ട് തോന്നുന്ന കാര്യങ്ങളാകാം. നമ്മളെപ്പോഴും വിചാരിക്കുന്നത് അവൻ എന്നോട് കൂട്ടുകൂടാത്തത് അവനെന്തോ പ്രശ്നമുള്ളത് കൊണ്ടാണ്, അല്ലാതെ എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ 100% പെർഫെക്റ്റാണ് എന്നാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത്. പക്ഷേ ഞാനിവിടെ ഒരു കാര്യം പറയാം. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, സൈക്കോളജിസ്റ്റ്. അവളുടെ അടുത്തൊരു ചെറുപ്പക്കാരനെത്തി. കാണാനൊക്കെ നല്ല സ്മാർട്ടും നല്ല വെൽ ഡ്രസ്ഡും ആയിട്ടുള്ള ചെറുപ്പക്കാരനാണ്, 10-35 വയസ്സൊക്കെ ഉണ്ട്. പുള്ളിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് ആരും ഫ്രണ്ട്സ് ഇല്ല, ആരുമായിട്ടും വലിയ കോണ്ടാക്റ്റോ എന്തെങ്കിലും ഷെയർ ചെയ്യാൻ തക്കതായിട്ടുള്ള ട്രസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയോ ആരുമില്ല പുള്ളിയുടെ ലൈഫിൽ. അപ്പോൾ പുള്ളി വന്നിട്ട് സൈക്കോളജിസ്റ്റിനോട് പറയണത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എല്ലാവരോടും നല്ല ഫ്രണ്ട്ലി ആയിട്ടൊക്കെയാണ് ഇരിക്കുന്നത്, പക്ഷേ അവരാരും കുറച്ച് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ അവരെന്നിൽ നിന്ന് വിട്ടുമാറി പോവുകയാണ്. എന്നിട്ടിങ്ങനെ മറ്റുള്ളവരെ ഒരുമാതിരി ചെറുതാക്കി കാണിച്ചുകൊണ്ടുള്ളൊരു സംസാരമാണ്. ഞാൻ നല്ല പെർഫെക്റ്റാണ്, മറ്റുള്ളവരാണ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നതെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഇത് കേട്ട എൻ്റെ ആ ഫ്രണ്ടിന് അപ്പം തന്നെ മനസ്സിലായി ഈ പുള്ളിക്കാരൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുള്ളി വളരെയധികം സെൽഫ് സെൻറ്റേർഡും ഭയങ്കര ഈഗോയും, എനിക്കെല്ലാം അറിയാം, മറ്റുള്ളവർക്കൊന്നും അറിയില്ല, ഞാൻ ചെയ്യുന്നതാണ് ശരി എന്നുള്ള ഒരു മനോഭാവത്തോടെയാണ് മറ്റുള്ളവരോട് സമീപിക്കുന്നതും സംസാരിക്കുന്നതും എല്ലാം. ഇപ്പോൾ സൈക്കോളജിസ്റ്റ് അതിന് പറഞ്ഞു കൊടുത്ത റെമഡി എന്താണെന്ന് വെച്ചാൽ, അയാളോട് ചോദിച്ചു, നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? അപ്പോൾ അങ്ങേര് പറഞ്ഞു, ഞാനൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഓക്കെ, ശരി. അപ്പോൾ ഫ്ലാറ്റിൽ നിന്ന് നിങ്ങൾ രാവിലെ ഇറങ്ങി വരുമ്പോൾ ആരാണ് ആദ്യം കാണുന്നത്? അത് വാച്ച്മാനെയാണ്. ഓക്കെ, നിങ്ങൾ വാച്ച്മാനെ കണ്ടാൽ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ചിരിക്കാറോ സംസാരിക്കാറോ ഉണ്ടോ? അപ്പം പറഞ്ഞു, ഇല്ല, ഞാൻ എൻ്റെ കാര്യം നോക്കി അങ്ങ് പോകും. ആ സൈക്കോളജിസ്റ്റ് പറഞ്ഞു, ശരി, നിങ്ങളൊരു കാര്യം ചെയ്യും, നാളെ ഇറങ്ങുമ്പോൾ ആ വാച്ച്മാനെ നോക്കി ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് സുഖമാണോ എന്നൊക്കെ ഒന്ന് ചോദിക്കാൻ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത പിന്നെ കാണുന്ന ആരാണ്? റോട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ അവരോടെല്ലാവരോടും ഒന്ന് ചിരിച്ച് സംസാരിക്കാനായിട്ട് ഈ സൈക്കോളജിസ്റ്റ് ആവശ്യപ്പെട്ടു. എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞൊരു അപ്പോയിൻമെൻറ്റും കൂടെ കൊടുത്തു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഈ പുള്ളി കറക്റ്റായിട്ട് അപ്പോയിൻമെൻറ്റിനെത്തി, വളരെ ഹാപ്പി ആയിട്ടാണ് എത്തിയത്. എന്നിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ആ വാച്ച്മാനോട് ഞാൻ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു, എന്നിട്ട് വീട്ടിലാരൊക്കെയുണ്ട്, എവിടെയാണ് താമസിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. വാച്ച്മാൻ നല്ല രീതിയിൽ ഇയാൾക്ക് മറുപടി കൊടുത്തു. അത് മാത്രമല്ല, വാച്ച്മാൻ ഒരു പെറ്റുണ്ട്, ആ പെറ്റ് ഡോഗിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. ആളുകൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളെപ്പറ്റി അറിയാം. നമ്മൾ വിചാരിക്കുന്ന നമുക്കറിയാവുന്നതാണ് ഏറ്റവും വലിയ നോളജ് എന്നാണ്. പക്ഷേ ഒരു വാച്ച്മാൻ തൊട്ട് അങ്ങേയറ്റമുള്ള ആളുകൾക്ക് വരെ അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പറയാൻ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിയത് അയാളിപ്പോഴാണ്. എന്നിട്ട് ഇപ്പോൾ അയാൾ ഹാപ്പിയുമാണ്. അയാൾ പറയുന്നത്, ഓഫീസിലാണെങ്കിൽ എല്ലാവരും എന്നോട് സഹകരിക്കുന്നുണ്ട്, അവർ പറയുന്നതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ പറയുന്നത് അവരും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ചേഞ്ച് അയാൾക്ക് വന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, നമ്മളോട് ആരും കൂട്ടുകൂടുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മുടെ തന്നെ സ്വഭാവത്തിൽ എന്തോ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് സ്വയം കണ്ടുപിടിച്ച് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ അത് മറ്റുള്ളവരുടെ മേലെ കുറ്റം ചുമത്തിയിട്ട് ഞാൻ ഇങ്ങനെ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ തന്നെ അവസാനം വരെ ജീവിക്കാനേ സാധിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ചൊറി സ്വഭാവമൊക്കെ കളഞ്ഞ് നമ്മൾ മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കാനും ചിരിക്കാനും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടാവുമെന്ന് അർത്ഥം. അപ്പം ഞാനിനി ഈ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. ഞാൻ ജസ്റ്റ് കുറച്ച് ഒരു 5-6 പോയിൻറ്റ്സ് ഇതിനെപ്പറ്റി പറയാം. ഞാൻ പല പുസ്തകങ്ങൾ വായിച്ചതിൽ നിന്നും പിന്നെ എൻ്റെ ഇത്രയും നാളത്തെ ജീവിതാനുഭവത്തിൽ നിന്നും എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ ആരെങ്കിലും പരിചയപ്പെട്ട് സംസാരിക്കുമ്പോൾ അവരുടെ പേര് ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് അടുത്ത പ്രാവശ്യം സംസാരിക്കുമ്പോൾ പേര് പറഞ്ഞ് സംസാരിക്കാൻ ശ്രമിക്കുക. അത് ശരിക്കും നല്ലൊരു ബോണ്ടിങ് ഉണ്ടാക്കും. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കംഫർട്ടബിൾ പേഴ്സണായിട്ടിരിക്കുക. അതായത് നമ്മളോട് ഇടപെടുന്നവർക്ക് നമ്മൾ സ്ട്രെസ്സ് കൊടുക്കാതിരിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരു 4-5 ടീനേജ് കുട്ടികൾ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൊരുത്തൻ നല്ലൊരു ജോക്ക് പറഞ്ഞു. അത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അതിലൊരുത്തനുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചിരിച്ചു. ഈ ജോക്ക് പറഞ്ഞവനെ എല്ലാവരും അപ്രിഷ്യേറ്റ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റവൻ പതുക്കെ പറയാണ്, ഈ ജോക്ക് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു മാഗസിനിൽ വായിച്ചതാണല്ലോ. ഇത് പറഞ്ഞപ്പോഴേക്കും ആ ജോക്ക് പറഞ്ഞവൻ്റെ എല്ലാം അങ്ങ് പോയി. മറ്റേ ഫ്രണ്ട്സ് അതത്ര വലിയ കാര്യമാക്കുന്നില്ല. പക്ഷേ എന്നാലും ആ ജോക്ക് പറഞ്ഞ് നല്ല ഹാപ്പിയായിട്ട് നിന്ന അയാളുടെ ഈഗോ ഹേർട്ടായി അല്ലേ? അപ്പം ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ചൊറി സ്വഭാവങ്ങളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. എപ്പോഴും നമ്മളോട് സംസാരിക്കുന്നവരുടെ ഒരു പടി ഉയർത്തി തന്നെ നിർത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് അവരുടെ ഈഗോ ഹേർട്ടാവാതെ അവർക്ക് കുറച്ചുകൂടി കോൺഫിഡൻസും നമ്മളോട് സംസാരിക്കാനും ഇടപെടാനും ഒക്കെ കുറച്ചുകൂടെ ഫ്രീനെസ് എല്ലാം കിട്ടും. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഗുഡ് ലിസണർ ആവുക എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധിക്കാനായിട്ട് നമ്മൾ കുറച്ച് സമയം കൊടുക്കണം. ഇപ്പോഴത്തെ കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആരെങ്കിലും ഒരാൾ സംസാരിക്കാൻ വന്നാൽ നമ്മൾ അവരെ സംസാരിക്കാൻ വിടില്ല, നമ്മളങ്ങോട്ട് സംസാരിക്കുകയാണ്. പിന്നെ അതുമല്ല, അവരെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു വന്നാൽ അതിന് 10 എതിർ കാര്യങ്ങൾ പറഞ്ഞ് ഒപ്പോസ് ചെയ്ത് നമ്മൾ അയാളെ കട്ട് ചെയ്യും. അപ്പം അങ്ങനെയുള്ള ഒരു സ്വഭാവം കാണിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളോട് സംസാരിക്കാനോ ഇടപെടാനോ പിന്നെ താല്പര്യം കാണിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക. നമ്മൾ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് പേഴ്സണായിട്ട് മാറുക എന്നുള്ളതാണ് അടുത്തത്.
അതായത് നമ്മളോട് സംസാരിക്കാൻ വരുന്ന ആൾക്ക് ഒരിക്കലും ബോറടിക്കരുത്. ഇടയ്ക്ക് ജോക്ക് പറയാനോ അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനോ ഒക്കെ നമ്മൾ ശ്രമിക്കണം. ആർട്ടിഫിഷ്യലായ ഒരിത് ഒരിക്കലും, എല്ലാം നാച്ചുറലായിരിക്കണം, ഞാൻ പറയുന്നതാണ്. അപ്പോൾ ആ കേൾക്കുന്ന ആൾക്കും നമ്മളോട് കൂടെ ഇരുന്ന് സംസാരിക്കാനും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് തോന്നും. നമ്മൾ തന്നെ പറയാറില്ലേ, ആ അങ്ങേരുടെ കൂടെ ഇരുന്ന സമയം പോകുന്ന അറിയില്ല എന്ന്. അപ്പോൾ അതുപോലെ നമ്മൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആവാനായിട്ട് ശ്രമിക്കുക. പിന്നെ ലാസ്റ്റ് ബട്ട് the least, അതായത് മറ്റുള്ളവർക്ക് എന്തെങ്കിലും വിഷമഘട്ടങ്ങളോ ദുഃഖങ്ങളോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും നല്ല നേട്ടങ്ങളോ ഒക്കെ നേടുമ്പോൾ ആ സമയത്ത് തക്കതായ നല്ല നേട്ടം നേടുമ്പോൾ അവരെ കൺഗ്രാജുലേറ്റ് ചെയ്യാനും അവർക്കൊരു വിഷമഘട്ടമോ അല്ലെങ്കിൽ ദുഃഖ സമയമോ ഒക്കെ വരുമ്പോൾ അവരോട് ആ ദുഃഖം അറിയിക്കാനും ഒരിക്കലും മറക്കരുത്. കാരണം അത് ആ സിറ്റുവേഷൻസ് എല്ലാം വളരെ ക്രിറ്റിക്കലാണ് ഒരാളുടെ ലൈഫിൽ. ആ സമയത്ത് നല്ലൊരു നേട്ടം നേടി, ഒരു നല്ല പരീക്ഷയിൽ ഉന്നത വിജയം നേടി, അപ്പോൾ ഉറപ്പായിട്ടും അവരെ കൺഗ്രാജുലേറ്റ് ചെയ്യുക. അതുപോലെ കുടുംബത്തിൽ ഒരാൾ, വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു, ആ സമയത്ത് അവരെല്ലാവരും വളരെ വിഷമത്തിലായിരിക്കും. ആ സമയത്ത് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാനായിട്ട് അവിടെ ഒന്ന് ചെല്ലുക, അല്ലെങ്കിൽ രണ്ട് വാക്ക് പറയുക. ഇതെല്ലാം മനുഷ്യൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അതെല്ലാം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ തന്നെ ഈ ഇത്രയും ഒരു 4-5 പോയിൻറ്റ്സ് ശ്രദ്ധിച്ചാൽ തന്നെ ഇത്രയും കാര്യങ്ങൾ, ഇതൊന്നും വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇത്രയും നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റിയാൽ തന്നെ നിങ്ങൾക്കൊരു നല്ല വ്യക്തിയായിട്ട് മാറാം. അപ്പോൾ നമുക്കൊരുപാട് ഫ്രണ്ട്സും നമ്മളെ കാണുമ്പോഴെല്ലാം സംസാരിക്കാനായിട്ട് ആളുകൾ ഓടി വരികയും ഹലോ എന്നൊക്കെ ചോദിച്ച് അത് നമുക്കും ഒരു സന്തോഷമാണല്ലേ. നമുക്കത് ലൈഫിൽ നല്ല സമാധാനവും സന്തോഷവും എല്ലാം തരും. അത് നമ്മുടെ ജീവിതത്തിനെയും അത് നേട്ടങ്ങളുണ്ടാക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയൊരു മെസ്സേജ്. വീഡിയോസിനെ റെഗുലറായിട്ട് ഇടാൻ ഞാൻ ട്രൈ ചെയ്യും. അപ്പോൾ സ്റ്റേ ട്യൂൺ, എല്ലാവരും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ thanks for watching.